തൃത്താല പൈതൽ ജാറം ആണ്ട് നേർച്ചയ്ക്ക് തക്ബീർ ധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ കൊടികയറി. ആഗ്രഹ സഫലീകരണത്തിന് പതിറ്റാണ്ടുകളായി ആബാലവൃദ്ധ ജനങ്ങളും വിശ്വാസമർപ്പിക്കുന്ന തൃത്താല പൈതൽ ജാറം ആണ്ട് നേർച്ച ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് ആറു മണിക്ക് മൗലിദ് പാരായണം, ഏഴ് മണിക്ക് കൂട്ട സിയാറത്ത്, തുടർന്ന് ഖുറാൻ പാരായണം എന്നിവ നടന്നു. ശേഷം കാലത്ത് ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഭക്ഷണ വിതരണമുണ്ടായി. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മഹല്ല് president V V Muhammad, general secretary Shakeer, മഹല്ല് ഖത്തീബ് അബ്ബാസ് ദാരിമി എന്നിവരുടെ നേതൃത്വത്തിൽ ആണ്ടുനേർച്ചയ്ക്ക് കൊടികയറി. രാത്രി ഒമ്പത് മുപ്പതിന് നടക്കുന്ന ഖത്തം ദുആയോടെ ആണ്ടുനേർച്ച സമാപിച്ചു.
إله إلا الله، الله أكبر، الله أكبر، ولله الحمد، الله أكبر.
ജാറത്തിങ്ങലെ ഈ വർഷത്തെ നേർച്ച പൂർവാധികം ആഘോഷങ്ങളോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ആരംഭിച്ച മൗലൂദ് പാരായണം, കൂട്ട സിയാറത്ത്, ഖുർആൻ പാരായണം, അതോടൊപ്പം രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ ഭക്ഷണ വിതരണം, ശേഷം ഒന്നേ മുപ്പതിന് ജാറമംഗലത്തിൽ കൊടികയറ്റം നടന്നിരിക്കുകയാണ്. ഇനി തുടർന്നും പള്ളി അങ്കണത്തിൽ ഖബർസ്ഥാനോട് ചേർന്ന് ഖുർആൻ പാരായണം രാത്രി ഒൻപത് മുപ്പത് വരെ ഉണ്ടായിരിക്കുന്നതും ഖത്തം ദുആയുടെ കൂടെ അവസാനിക്കുന്നതുമായിരിക്കും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.